ചില്ലി കാശ് കയ്യിലില്ലാതെ, എ ടി എം കാർഡ് കയ്യിലില്ല, ഡ്രൈവിംഗ് ലൈസൻസും കയ്യിലില്ല. അങ്ങനെ ഒരു വാൽപ്പാറ യാത്ര. ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒന്ന് ഡ്രൈവ് ചെയ്യാനൊരു പൂതി. അങ്ങനെ ഡ്രൈവ് ചെയ്ത് കുറ്റിപ്പുറം പാലെത്തി. എന്നാൽ പിന്നെ അങ്ങനെ കണ്ട് പോകാമെന്ന് വെച്ചു. ടോൾ ബൂത്തിലെത്തിയപ്പോൾ ഫാസ്ടാഗിലെ എമൗണ്ട് ഉണ്ടോ എന്നുള്ളൊരു സംശയം.
പാലിയേക്കര ടോൾ ബൂത്ത് എത്തിട്ടോ. വണ്ടിക്ക് ഫാസ്ടാഗ് ഒക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ മുമ്പ് പോകുമ്പോ തന്നെ. പക്ഷെ ഇതിലിപ്പോ ബാലൻസ് ഉണ്ടോന്ന് അറിയില്ല. നമ്മളിപ്പോ അങ്ങോട്ട് കയറി കഴിഞ്ഞാല് ബാലൻസ് ഇല്ലെങ്കിൽ ഡബിൾ കൊടുക്കേണ്ടി വരും. ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ചാൽ ഗൂഗിൾ പേ എടുത്തിട്ട് പേ ബിൽസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് പോകുമ്പോൾ ഇത് കണ്ടോ, അവിടെ ഫാസ്ടാഗ് റീചാർജ് എന്നുള്ള അവിടെ കൊടുത്ത് നമ്മൾ ഏതാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണോ അല്ലെങ്കിൽ ഏത് ഏതിന്റെ ആണ് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുള്ളത് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ റീചാർജിന്റെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ചോദിക്കും, വണ്ടിയുടെ നമ്പർ, വെഹിക്കിൾ നമ്പർ, അത് കൊടുക്കുക. ലിങ്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ഇപ്പൊ നമുക്ക് നാനൂറ്റി പതിനേഴ് ഉണ്ട്. അപ്പൊ നോ പ്രോബ്ലം, പേടിക്കേണ്ടതില്ല. നേരെ കയറി പോവാം പാലിയേക്കര. പിന്നെ ഫാസ്ടാഗ് ഇല്ലാത്തവരാണ് ഇങ്ങനെ കയറുന്നുണ്ടെങ്കിൽ തൊട്ട് മുൻപിൽ കുറേ സ്പോട്ട് ആക്ടിവേഷൻ കൗണ്ടറുകളുണ്ട്.